ഒരു പ്രമുഖ മാധ്യമം ഇതിനെ റിപ്പോർട്ട് ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്: ഇസ്ലാം കലാപം രൂക്ഷമായ മൂർഷിദാബാദിൽ നിന്നും വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്ത ആയി പതി ആയിരക്കണക്കിന് ഹിന്ദുക്കൾ, ഹിന്ദു കുടുംബങ്ങൾ മൂർഷിദാബാദിൽ നിന്ന് അടുത്തുള്ള മാൾഡ ജില്ലയിലേക്ക് ബോട്ടുകൾ വഴി പലായനം ചെയ്യുക ചെയ്യുകയാണ് ഇവരിപ്പോൾ. ബോംബാക്രമണവും തീവപ്പും നടത്തുന്ന തീവ്രവാദികൾ ഹിന്ദു വീടുകൾ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. ഏത് വീടിന് ബോംബിടണം, ഏത് വീടിന് തീയിടണം എന്ന് കലാപകാരികൾ അറിയുവാൻ വേണ്ടി കറുത്ത മഷി വെച്ച് മാർക്ക് ചെയ്തിരിക്കുന്നതായി റിപ്പോർട്ട്. ഇസ്ലാമിസ്റ്റുകൾ ബംഗ്ലാദേശിൻ്റെ സഹായത്തോടുകൂടെ വെസ്റ്റ് ബംഗാളിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്ന ഈ ഇസ്ലാമിക് മതഭീകരന്മാർ ഹിന്ദു വീടുകളെ ടാർഗറ്റ് ചെയ്യുകയും അവരുടെ വീടുകളിൽ പ്രത്യേകമായി കറുത്ത മഷിയിൽ അടയാളപ്പെടുത്തുകയും ആ വീടുകൾ മാത്രം കേന്ദ്രീകരിച്ച് ആ വീട്ടിൽ ബോംബിടുകയും ആ വീട് തീ വയ്ക്കുകയും അവിടെയുള്ള സ്ത്രീകളോടും കുട്ടികളോടും മോശമായി പെരുമാറുകയും മുതിർന്നവരെ തല്ലിച്ചതയ്ക്കുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രദേശത്തെ എല്ലാ ഹിന്ദു ഭവനങ്ങളും കറുത്ത മഷി പുരട്ടിയിട്ടുണ്ട്. കലാപത്തിൽ ആ വീടുകൾ മാത്രമാണ് ആക്രമിക്കപ്പെട്ടത്. ബോംബുകൾ എറിയുകയും വീടുകൾക്ക് തീ തീയിടുകയും ചെയ്യുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മൂർഷിദാബാദിലെ സുതി, സംസർഗഞ്ച് മേഖലകളിൽ ജുമുഅ നിസ്കാരത്തിന് ശേഷമാണ് മുസ്ലിം ആൾക്കൂട്ടം ആക്രമണം അഴിച്ചുവിട്ടത്. അപ്പോൾ ഈ ആക്രമണം മുഴുവൻ നടത്തുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരാണ് ഈ മൂർഷിദാബാദിൽ അതിശക്തമായി ഹിന്ദു കുടുംബങ്ങളെ ആക്രമിക്കുന്നത്, തീ വയ്ക്കുന്നതും ബോംബിടുന്നതെല്ലാം ഈ പത്രം റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മൂർഷിദാബാദിൽ നിന്നും ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. ആക്രമണികൾ പ്രാദേശിക മുസ്ലിങ്ങളാണെന്നും പുറത്തുനിന്നു നിന്നുള്ളവരുടെ സഹായങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ടെന്നും ചില ആളുകൾ വ്യക്തമാക്കുന്നു.